നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. കാരണഭൂതന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ സംസ്ഥാനത്ത് UDF തരംഗമുണ്ടായാൽ അത് പിണറായി വിരുദ്ധ തരംഗമായി പാർട്ടിയും ജനങ്ങളും വിലയിരുത്തി കഴിയും. പിണറായി വിജയനെതിരെ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ തന്നെ ശക്തമായ പ്രതിഷേധവും അതൃപ്തിയുമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണഭൂതന്റെ മാത്രമല്ല, സെക്രട്ടറി MV ഗോവിന്ദനും പാർട്ടിയെ നയിക്കുന്നതിൽ വൻ ദുരന്തമാണെന്നാണ് പാർട്ടി തിരിച്ചറിയുന്നത്. ആലത്തൂരിൽ മന്ത്രി K രാധാകൃഷ്ണനും വടകരയിൽ KK ശൈലജയും തോറ്റാൽ അതിന്റെ ഉത്തരവാദിത്വവും പിണറായി വിജയന്റെ തലയിൽ തന്നെയായിരിക്കും. CPMന്റെ ഗ്ലാമർ സ്ഥാനാർത്ഥികളുടെ ദയനീയ പരാജയം ചെറിയ ആഘാതമായിരിക്കില്ല പാർട്ടിക്കുള്ളിൽ ഉണ്ടാവുക. തന്നെ വടകരയിൽ മത്സരിപ്പിച്ചത് തന്നെ രാഷ്ട്രീയപരമായി ഇല്ലാതെയാക്കാനാണ് എന്ന പിണറായിയുടെ നീക്കമെന്ന് KK Shailaja തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. KK ശൈലജയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ ഇല്ലാതാക്കാനുള്ള കുതന്ത്രങ്ങളുടെ ഭാഗമായാണ് ടീച്ചറമ്മയെ വടകരയിൽ നിർത്തി തോൽപ്പിക്കുന്നത് എന്ന തിരിച്ചറിവ് വിവരമുള്ള സഖാക്കൾക്ക് വന്നു കഴിഞ്ഞു. കോഴിക്കോട് എളമരം കരീം തോറ്റാൽ അത് CITU തൊഴിലാളി യൂണിയനുള്ളിൽ പിണറായി വിജയനെതിരെ ശക്തമായ പ്രതിഷേധമുയരും. ഇപ്പോൾ തന്നെ എളമരം കരീമിന്റെ തോൽവി CPMലെ അണികൾ അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെ നിർത്തിയത് തന്നെ അവിടെ തോറ്റ് ഐസക്കിനെ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതെയാക്കി തീർക്കാനാണ്. ആലപ്പുഴയിൽ മറ്റൊരു സുധാകരനായി തോമസ് ഐസക് CPM രാഷ്ട്രീയത്തിൽ എന്നേക്കുമായി മായ്ക്കപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. CPM സ്ഥാനാർത്ഥികളിൽ തോൽവി ഉറപ്പാക്കിയ സ്ഥാനാർത്ഥിയാണ് കൊല്ലത്ത് പാർട്ടി കെട്ടിയിറക്കിയ മുകേഷ്. ചിന്താ ജെറോമല്ലാതെ വിവരമുള്ള മറ്റൊരാളും മുകേഷ് ജയിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. മുകേഷിനെ പോലും കൊല്ലത്ത് ജയിക്കില്ല എന്ന തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ്. കൊല്ലത്ത് മത്സരിപ്പിക്കാൻ മറ്റൊരു സ്ഥാനാർത്ഥി ഇല്ലാതെ വന്നതോടുകൂടി കെട്ടിയേൽപ്പിച്ച സ്ഥാനാർത്ഥിത്വമാണ് മുകേഷിന്റേത്. കണ്ണൂരിൽ MV Jayarajan തോറ്റാൽ ആ പരാജയം P ജയരാജന്റെ മേൽ കെട്ടിയേൽപ്പിച്ച് വെക്കാൻ അങ്ങനെ തലയൂരാൻ പിണറായി ശ്രമിച്ചുവെങ്കിലും ആ തോൽവി ഒന്നൊന്നര തോൽവിയായിരിക്കും. പിണറായി വിജയന്റെ മാത്രമല്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ആശാന്റെ കൂടി അഹന്തയ്ക്കെതിരെയുള്ള ജനവിധിയായിരിക്കും കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി MV ജയരാജന്റെ തോൽവി. പാലക്കാട്ട് A Vijayaraghavan തോറ്റാൽ അത് CPMനുള്ളിൽ വലിയ വിവാദങ്ങൾക്കിടയാക്കുമെന്ന് തീർച്ചയാണ്. ചാലക്കുടിയിൽ C രവീന്ദ്രനാഥിനെ വലിയ പ്രതീക്ഷയിലാണ് CPM ചാലക്കുടിയിൽ അവതരിപ്പിച്ചത്. ജയിക്കാൻ ഏറെ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണെങ്കിലും പിണറായി വിജയൻ വിരുദ്ധ തരംഗത്തിൽ 1.25 ലക്ഷത്തോളം വോട്ടുകളുടെ കുറവ് രവീന്ദ്രനാഥ് ചാലക്കുടിയിൽ തോറ്റു തുന്നം പാടുന്ന സാഹചര്യം ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ടെന്ന പ്രവചനവും വരുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തരംഗം ആനന്ദിച്ചപ്പോഴും CPMൽ ഉലയാതെ നിന്ന ഏക മണ്ഡലമാണ് ആലപ്പുഴ. ഇത്തവണ KC Venugopal എന്ന ശക്തനായ സ്ഥാനാർത്ഥിയോട് ആരിഫ് പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ CPMന് പൊക്കിപ്പിടിക്കാൻ ഒരു സീറ്റ് പോലും ഉണ്ടാകില്ല എന്ന ദയനീയ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ആലപ്പുഴയിലെ CPM വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടാകുന്നിടത്താണ് ആരോപണം ഇപ്പോഴും ഉയരുന്നത്. വോട്ട് ചോർച്ച പഠിക്കാൻ വീണ്ടും ആലപ്പുഴയിൽ ഒരു കമ്മീഷനെ നിയമിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ബാക്കി നിൽക്കുന്നുണ്ട്.
ഇടുക്കിയിലും എറണാകുളത്തും പൊന്നാനിയിലും മലപ്പുറത്തും CPM മത്സരിക്കാനായി മത്സരിക്കുന്നു എന്ന് മാത്രം. ഇടുക്കിയിൽ 1 ലക്ഷത്തോളം വോട്ടുകളുടെ കുറവിലായിരിക്കും ജോയ്സ് ദയനീയമായി പരാജയപ്പെടുക. അതേസമയം ഹൈബി ഈഡനോട് എറണാകുളത്ത് KJ ഷൈനിന്റെ തോൽവി 1.5 ലക്ഷം വോട്ടുകൾക്കായിരിക്കും എന്നതിലും പാർട്ടിക്ക് സംശയമില്ല. മലപ്പുറത്ത് A വസീഫിനെ പരീക്ഷിച്ചുവെങ്കിലും ലീഗ് കോട്ടയിൽ CPM-ന് ചലനമുണ്ടാകാൻ കഴിയില്ല. പൊന്നാനിയിൽ KM ഹംസയുടെ നിലയും അതീവ ദയനീയമാണ്. നിലവിൽ CPM അല്പമെങ്കിലും പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങൾ പാലക്കാടും വടകരയും ആലത്തൂരിലും ചാലക്കുടിയിലുമാണ്. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരത്തെക്കാൾ നിറഞ്ഞു നിൽക്കുന്നത് പിണറായി വിരുദ്ധ തരംഗമാണ്. കേരളം സാക്ഷ്യം വഹിച്ച ഏറ്റവും മോശം ഭരണം എന്ന ലേബൽ പിണറായിയുടെ മേൽ വന്നു കഴിഞ്ഞു. അതിലുപരി നോട്ടത്തിലും സംസാരത്തിലും അഹന്തയും ധിക്കാരവും പ്രകടിപ്പിക്കുന്ന സ്വേച്ഛാധിപതിയുടെ മുഖമാണ് കേരളം പിണറായി വിജയന് നൽകിയിരിക്കുന്നത്. പിണറായി വിജയന്റെ കുടുംബാംഗങ്ങളുടെ മാസപ്പടിയും അഴിമതിയിലും സത്യമുള്ളതായി കേരളത്തിലെ വിവരമുള്ള ജനങ്ങൾക്ക് നന്നായി അറിയാം. വിവരമില്ലാത്ത നാലാം കൂലി ആളുകൾക്ക് പോലും പിണറായിയെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. 80-ാം വയസ്സിലേക്ക് കടക്കുന്ന പിണറായിക്ക് 82 വയസ്സുവരെ മുഖ്യമന്ത്രിയായിരിക്കാൻ കാലാവധിയുണ്ട്. എന്നാൽ അതോടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തന്നെ പ്രസക്തി ഇല്ലാതാകുന്ന ദയനീയമായ സാഹചര്യമാണ് സംജാതമാകുന്നത് എന്ന് തന്നെയാണ് പ്രവചനങ്ങൾ.